Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബ്രെഡും ചോറും വെച്ചിട്ട് ഒരു വിഭവം തയ്യാറാക്കാൻ പോവുകയാണ്. അത് നമ്മൾ ഒരു കപ്പ് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് ബ്രെഡ് സ്ലൈസ് വെച്ചിട്ടുണ്ട്, രണ്ട് ചെറുപഴം, ഒരു ഒരു ടീസ്പൂൺ തേങ്ങാ കൊത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഏലക്കായുടെ പൊടി വെച്ചിട്ടുണ്ട് ഇവിടെ, പിന്നെ രണ്ട് ടീസ്പൂൺ ശർക്കര വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്താ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ രണ്ട് കഷ്ണം ബ്രെഡ് ഇതിനകത്തോട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ് ഞാൻ. വെറുതെ ഒന്ന് എന്നിട്ട് നമുക്കത് പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ച ബ്രെഡ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരുന്ന ചോറ് അത് ആ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചോറ്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വരാം. ചോറ് അരച്ച് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് എടുത്തു വെച്ച ഏലക്ക ഏലക്ക ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു വെച്ചിരുന്ന ശർക്കര, ഒരു രണ്ട് ടീസ്പൂൺ ശർക്കര. ഇനി നമുക്ക് ആ പഴത്തിൻ്റെ തൊണ്ട് മാറ്റി അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ആ ബ്രെഡിലോട്ടിടാം. ഇപ്പോൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചോറും ശർക്കരയും ആ ഏലക്കായും പഴം എല്ലാം കൂടെ അടിച്ചതാണിത്. നമുക്കിത് മുഴുവനും കൂടെ ബ്രെഡിലോട്ടിടാം. ഇനി നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ടിടാം. ഇനി ഇത് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇത് മതിയാവും. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ സിമ്മിലിട്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചത് മിക്സ് കുറച്ചിട്ട് കൊടുക്കാം. ഇത് കൈകൊണ്ട് ഉരുട്ടിയിടുകയാണ് നല്ലത്. കൈകൊണ്ട് കുറേശ്ശെ എടുത്ത് ഇടുകയാണ് നല്ലത്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്കെടുക്കാം. മറ്റേതായിട്ടില്ല. ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് കൈ ഒന്ന് നനച്ചിട്ട്, കാരണം ഇതിന് ചെറിയൊരു പശ പോലെ ഉണ്ടല്ലോ, കൈ നനച്ചിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടമുള്ള അനുസരിച്ച് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഉള്ളിപ്പക്കാടയ്ക്കൊക്കെ നമ്മൾ കിള്ളി കിള്ളി ഇടില്ല, അതുപോലെ.
നമ്മൾ ബ്രെഡും ചോറും പഴം വെച്ചുണ്ടാക്കിയതാണിത്. ഇതൊരെണ്ണം നോക്കട്ടെ, തിന്ന് കാണിച്ചു തരാം.
പുറത്ത് നല്ല ക്രിസ്പിയാണ്, അകത്ത് സോഫ്റ്റാണ്, വളരെ രുചികരമാണിത്. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെയും നെയ്യപ്പത്തിൻ്റെയും ഒക്കെ കൂടെ ചേർന്നൊരു ടേസ്റ്റാണിതിന്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ചിലവുമില്ല നമുക്ക്. ഇത് അളവനുസരിച്ച് കൂട്ടാം, മധുരമൊക്കെ വേണമെങ്കിൽ കുറച്ച് കൂടുതലാക്കാം. ഇത് ഞാനിപ്പോൾ നല്ല ഈ കുഴമ്പ് പോലത്തെ പേസ്റ്റ് പോലെ എടുത്തത്, വെള്ളം പോലെ ആക്കിയെടുത്തത് ചിലപ്പം പിരിഞ്ഞു പോകും. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.